കൊച്ചമ്മാമ, കുമാരി കോളറിൽ പിടിച്ചു വലിച്ചു. കൊച്ചമ്മാവൻ എത്ര ലീവുണ്ട്? കുറച്ച് ദിവസമുണ്ട്. എത്ര ദിവസം? എന്താ സംഗതി? സ്കൂൾ ആനിവേഴ്സറിക്ക് കൊച്ചമ്മാവൻ ഉണ്ടാവോ? എന്നാ ആനിവേഴ്സറി? ഇനിയത്തെൻ്റെ പിന്നത്തെ മാസ. പക്ഷെ ഇപ്പൊ തന്നെ ഓരോന്ന് തുടങ്ങി. നിന്റെ വക വല്ലതും ഉണ്ടോ? ഞാൻ ഡാൻസിനും കയ്യൊട്ടി കളിക്കുന്നുണ്ട്. ഓ, നീ ഡാൻസുകാരിയാണോ? കുമാരിയുടെ മൂളലിൽ അഭിമാനം നിഴലിച്ചിരുന്നു. ഞാൻ ഹിന്ദുസ്ഥാനി ഡാൻസാ ചെയ്യണത്. വിനുചേച്ചിയുടെ പുതിയ റെക്കോർഡുണ്ട്, അത് വെച്ചിട്ടാ പഠിക്കണത്. ഓഹോ, എന്തു പാട്ടാ? കുമാരി അക്ഷരമില്ലാതൊരു ഗാനം മൂളി കൈകൊണ്ട് ചില മുദ്രകൾ കാണിച്ചു. മതിയിടി പെണ്ണേ, ബാലേട്ടൻ ശാസിച്ചു. വീട്ടിൽ പോയിട്ട് മതി. വിനുചേച്ചിയുടെ എത്ര റെക്കോർഡാന്നോ കൊച്ചമ്മാവൻ കാണണം, 100-200 എണ്ണം ഉണ്ടാവും. മതിയിടി മതി, ബാലേട്ടൻ പിന്നെയും ശാസിച്ചു. പാട്ടും ഡാൻസും പഠിക്കൽ മാത്രം വേണ്ട. ബാലേട്ടൻ്റെ ശാസനയുടെ ശരിയായ അർത്ഥം അവൾക്ക് മനസ്സിലായില്ല. എങ്ങനെ മനസ്സിലാവാനാണ്? വിനുചേച്ചി എന്ന് കേൾക്കുമ്പോൾ അവളുടെ കൊച്ചമ്മാമനിലുണ്ടാവുന്ന ഭാവഭേദം കുമാരിക്കറിയില്ലല്ലോ. പിന്നെ വിനുചേച്ചിയുടെ 6 പ്ലേറ്റ് വയ്ക്കണ റേഡിയോഗ്രാമുണ്ട്, കുമാരി ഉത്സാഹത്തോടെ തുടർന്നു. ഒന്ന് കഴിഞ്ഞാ ഒന്ന് വീഴും. കുമാരിയോട് മിണ്ടായിരിക്കാനാ പറഞ്ഞത്, ബാലേട്ടൻ കുരച്ചു. വലിയൊരു വർത്തമാനം പറയുമ്പോൾ കുട്ടികൾ മിണ്ടാണ്ടിരിക്കണം, മനസ്സിലായോ? കുമാരിയുടെ ഉത്സാഹം കെട്ടു. മുഖം വാടി. പച്ചവെള്ളം തളിച്ച പാൽപ്പത പോലെ അവളൊരു മൂലയിലേക്ക് ഒതുങ്ങിയിരുന്നു. എനിക്ക് ബാലേട്ടനോട് ഉള്ളിലരിശം തോന്നി. അവൾ വർത്തമാനം പറഞ്ഞാൽ ബാലേട്ടൻ എന്താ ചേതം? വിനുവിനെക്കുറിച്ച് തന്നെ പറഞ്ഞോട്ടെ, എന്നാൽ എന്താ? 1-2 മണിക്കൂർ കഴിഞ്ഞാൽ അവളെ നേരിട്ട് കാണാൻ പോവുകയാണ്. കാണാൻ പോയാൽ ഇന്നാരും തടുക്കില്ല, വിലക്ക് പറയില്ല, പറഞ്ഞാലും പുല്ലാണ്. പണ്ടത്തെ നിസ്സഹായനായ വിജയനല്ല ഞാനിന്ന്. ആരുടെയും മുഖത്ത് നോക്കി കാര്യം പറയാനുള്ള കെൽപ്പുണ്ട്, കരുത്തുണ്ട്, തൻ്റെ ഇടമുണ്ട്. മിസ്സസ് thomas പറഞ്ഞതാണ് ശരി. മിസ്റ്റർ മേനോൻ, നിങ്ങൾ എന്തിനാ മറ്റുള്ളവരെ കണക്കാക്കണത്? ആ കുട്ടിയെ ഇപ്പോഴും സ്നേഹമുണ്ടെങ്കിൽ പോയി വിളിച്ചോണ്ട് പോരണം. അമ്പരപ്പോടെയാണ് ഞാൻ അവരുടെ മുഖത്ത് നോക്കിയത്. അത് സാധ്യമാണോ? എന്താ സാധ്യമല്ലാതെ? നിങ്ങൾ ആരുടെയും ചെലവിലല്ലല്ലോ കഴിയുന്നത്. എന്നാലും എന്നാലും ഒന്നൊന്നും പറയണ്ട. ആ കുട്ടിക്ക് സമ്മതമാണെങ്കിൽ വേറൊന്നും നോക്കണ്ട. ഞാൻ കടലിലെ അലകളിൽ കണ്ണും നട്ടു നിന്നു. ആശയും ആശങ്കയും പോലെ പൊങ്ങുകയും താഴുകയും ചെയ്യുന്ന അലകൾ. ആ കുട്ടിക്ക് സമ്മതമാണെങ്കിൽ അവിടെയാണ് കുഴപ്പം. വിനുവിൻ്റെ മനോഭാവം എന്താണെന്നറിയില്ല.
വിളിച്ചാൽ വരാതിരിക്കില്ലെന്നാണ് മിസ്സസ് thomas ഇൻ്റെ പക്ഷം. ആവോ, വിനു എന്നെ മറന്നിരിക്കില്ല, അത് തീർച്ച. സ്നേഹം കരളിൻ്റെ ആരും കയറാത്ത മൂലയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ടാവാം. എന്നാലും അതൊക്കെ പുനരെടുക്കാൻ അവൾ തയ്യാറാവുമോ? വീട്ടുകാരെയും നാട്ടുകാരെയും ധിക്കരിച്ച് എൻ്റെ കയ്യും പിടിച്ചിറങ്ങിപ്പോരാനുള്ള നെഞ്ചൂക്ക് അവൾക്കുണ്ടാവുമോ? അത്രയും കരളുറപ്പുണ്ടായിരുന്നുവെങ്കിൽ ആരൊക്കെ എത്രയൊക്കെ നിർബന്ധിച്ചാലും അവൾ വിവാഹത്തിന് വഴങ്ങുമായിരുന്നു. നാട് വിട്ടു പോയാലോ എന്ന ആലോചന എൻ്റെ തലയിൽ ആദ്യം കയറിയ കാലത്ത് അവൾ എന്നോട് പറഞ്ഞതാണ്, ഞാൻ എത്ര കാലം വേണമെങ്കിൽ കാത്തിരിക്കാം, പക്ഷേ VIJAYAN മടങ്ങി വരണവരെ ഞാനുണ്ടാവുമെന്നാ സംശയം. അവളുടെ കരിമീനുകൾ ഊളിയിടുന്ന കണ്ണിണ നിറഞ്ഞു. എല്ലാവരും കൂടി എന്നെ ഭേദ്യം ചെയ്യും, അപ്പം പിന്നെ എനിക്ക് ജീവിക്കണമെന്നേ ഉണ്ടാവില്ല. അയ്യോ, വേണ്ടാത്തതൊന്നും ആലോചിക്കരുത് വിനു, എത്ര കാലമായാലും എനിക്ക് വേണ്ടി കാത്തിരിക്കണം, ഞാൻ വേഗം വന്ന് കൊണ്ടുപോവാം. അവൾ തേങ്ങി. പറയൂ എൻ്റെ വിനു. ഞാൻ അവളുടെ കവിളത്തെ കണ്ണീർ വടിച്ച് മുഖം മാറോടണച്ചു. എനിക്ക് വേണ്ടി കാത്തിരിക്കാം, അബദ്ധമൊന്നും ചെയ്യില്ല എന്ന് പറയൂ. കാത്തിരിക്കാം, എത്ര വേണമെങ്കിലും. VIJAYAN വേണ്ടല്ലാച്ചാ പിന്നെ ആർക്ക് വേണ്ടിയാ ഞാൻ കാത്തിരിക്കണത് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടവൾ കാത്തിരുന്നുവോ? ഇല്ല. എന്തേ കാത്തിരിക്കാതിരിക്കാൻ? ശരിക്കും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ. ഞാൻ അവളുടെ സ്നേഹത്തെ സംശയിക്കുകയാണ്. അതും കുറ്റക്കാരൻ ഞാനായിരിക്കെ. പാവം, അവൾ എന്ത് ചെയ്യും? എത്രയായാലും പെണ്ണല്ലേ, അസ്വതന്ത്രയായ പെണ്ണ്. എന്തെല്ലാം സമ്മർദ്ദം സഹിക്കണം. അതെ, കുറ്റം എൻ്റെയാണ്. ഞാൻ വന്ന് കൊണ്ടുപോവാഞ്ഞിട്ടല്ലേ? എൻ്റെ അവശതയ്ക്ക് അവളെ എന്തിനു കുറ്റം പറയണം? വിജയ, ബാലേട്ടൻ്റെ വിളി കേട്ടപ്പോൾ അറിയാതൊന്ന് ഞെട്ടി. എന്നോടൊരു കാര്യം നേരത്തെ പറഞ്ഞില്ലെന്ന് വേണ്ട. കുട്ടികൾക്ക് മനസ്സിലാവാതിരിക്കാൻ ശേഷം ഭാഗം ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. Mother has certain plans for you. Yes, exchange plans. ഓഹോ, രതിയുടെ പ്രോബ്ലവും സോൾവ് ചെയ്യണമല്ലോ. ഞാൻ പെട്ടെന്ന് മറുപടി പറഞ്ഞില്ല. രതിയുടെ പ്രശ്നം, അതിനെക്കുറിച്ച് ഇതേവരെ ആലോചിച്ചില്ല, ഒന്നും ചോദിച്ചതുമില്ല. എല്ലാം അറിയാവുന്നതാണല്ലോ. അതിനും വഴി കണ്ടുപിടിക്കണം. വിൻസെൻ്റ് എങ്ങനെയുള്ള പയ്യനാണാവോ? മിസ്സസ് thomas ഇൻ്റെ വല്യപ്പൻ്റെ മകനാണ്. പക്ഷേ അയാളും രതിയുമായുള്ള ബന്ധം അവർക്കറിയില്ല. ഞാനൊട്ട് പറഞ്ഞതുമില്ല. നടക്കാൻ കുറെ പാടുപെടേണ്ടി വരും. പാടുപെട്ടാൽ തന്നെയും നടക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഞാനൊന്നും സൂചിപ്പിച്ചതായി നടിക്കണ്ട. ബാലേട്ടൻ ആദ്യം പറഞ്ഞത് അബദ്ധമായെന്ന മട്ടിൽ തുടർന്നു. പ്ലാൻ വളരെ സീക്രട്ടാണെന്നാ വെപ്പ്. ഓ, സാരമില്ല. എൻ്റെ സ്വരത്തിൽ അറിയാതെ തന്നെ പുച്ഛരസം കലർന്നു. Never mind, I have my own plans. ബാലേട്ടൻ എൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ഞാൻ അർത്ഥം പിടികൊടുക്കാത്ത തരത്തിൽ ഒന്ന് പുഞ്ചിരി തൂക്കുക മാത്രം ചെയ്തു.